പല സിനിമകളിലും പല ഫീച്ചേഴ്സിലും പല ആർട്ടിക്കിളുകളിലും സിംഹങ്ങളെക്കുറിച്ച് തെറ്റായ ചില ധാരണകൾ പരന്നിട്ടുണ്ട്. അവ പിന്നീട് അങ്ങനെ തന്നെ വിശ്വസിക്കപ്പെട്ടു പോന്നു. പക്ഷെ ഒരിക്കലും അവ വസ്തുതയ്ക്ക് നിരക്കുന്നതായിരുന്നില്ല. ലോകത്തിലേറ്റവും ആരാധകരുള്ള ഒരു ജീവി കൂടിയാണ് സിംഹം. ആഫ്രിക്കൻ സിംഹങ്ങളെക്കുറിച്ച് ധാരാളം ഡോക്യുമെന്ററികളും ഫീച്ചേഴ്സുകളും പഠന റിപ്പോർട്ടുകളുമൊക്കെ വന്നതിന്റെ പേരിൽ ലോകത്ത് അവയ്ക്ക് ധാരാളം ആരാധകരുണ്ട്. മാത്രമല്ല, ഇതിഹാസ പുരുഷ സിംഹങ്ങളായ സ്കാർഫേസ് the lion, Mapogo സിംഹങ്ങൾ തുടങ്ങിയവരുടെ ജീവിതകഥ ധാരാളം ആളുകളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ സിംഹത്തിന്റെ ജീവിതം നേരിട്ട് മനുഷ്യരുടെ ജീവിതത്തിലെ ചില സന്ദർഭങ്ങളുമായി ബന്ധപ്പെടുന്നുമുണ്ട്. അത്തരത്തിൽ നോക്കിയാൽ ചില ഹൈപ്പുകളെ ഹൈപ്പുകളായി തന്നെ ചിലർ നിലനിർത്തി. അതിലെ വസ്തുതയും ഫിക്ഷനുമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത്. സിംഹത്തിന്റെ ശബ്ദം. നമ്മൾ പല സിനിമകളിലും കണ്ടിട്ടുള്ള അഥവാ കേട്ടിട്ടുള്ള ശബ്ദം സിംഹത്തിന്റെ ശബ്ദമല്ല. പണ്ടത്തെ പല സിനിമകളിലും കടുവയുടെ ശബ്ദമാണ് സിംഹത്തിന്റെതായി ഉപയോഗിച്ചത്. ലയൺ കിങ് എന്ന സിനിമയിലെ സിംഹത്തിന്റെ ശബ്ദം ഫ്രാങ്ക് വെൽക്കർ എന്ന ആർട്ടിസ്റ്റാണ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം സ്റ്റുഡിയോയിൽ സിംഹത്തിന്റെ ശബ്ദം അനുകരിക്കുകയായിരുന്നു. അതാണ് ലയൺ കിങ് എന്ന സിനിമയിലെ പ്രശസ്തമായ സിംഹത്തിന്റെ ശബ്ദമായി തീർന്നത്. സിംഹം കാട്ടിലെ രാജാവാണ് എന്നതാണ് വേറൊരു ഫിക്ഷൻ. പക്ഷേ സിംഹം ഒരിക്കലും കാട്ടിൽ വസിക്കുന്നില്ല. ലോകത്തെല്ലായിടത്തും സിംഹങ്ങളുള്ളത് സവന്നകളിലും പുൽമേടിലുമൊക്കെ ആണ്. ആഫ്രിക്കൻ സഫാരികളിൽ പലപ്പോഴും എല്ലാവരും സിംഹത്തെ കണ്ടേ മടങ്ങുകയുള്ളൂ. കടുവയെ പോലെ ഉൾക്കാടുകളിൽ തങ്ങുന്ന സ്വഭാവം സിംഹത്തിനില്ല. സിംഹം എപ്പോഴും തുറസായ സവന്നകളിലാണ് അതിന്റെ ഇരപിടുത്തവും ജീവിതവുമൊക്കെ കഴിക്കുന്നത്. സിംഹങ്ങൾ 22 മണിക്കൂർ ഉറങ്ങുന്നു എന്നാണല്ലോ. പക്ഷേ ഈ ഒരു വസ്തുത പലവിധ കാര്യങ്ങൾക്ക് കണ്ടീഷൻ ചെയ്യപ്പെട്ട ഒരു വസ്തുതയാണ്. 22 മണിക്കൂറോളം ഉറങ്ങും എന്നത് ശരിയാണ്, പക്ഷേ അതൊരു ഡെയിലി റൂട്ടീനല്ല. സിംഹങ്ങൾ എല്ലായ്പ്പോഴും ഇരയ്ക്ക് വേണ്ടി രാത്രി സജീവമാകുന്ന മൃഗങ്ങളാണ്. പകൽ ഇരപിടുത്തം പലപ്പോഴും കുറവാണ്. ഇര അത്യാവശ്യമാണെങ്കിൽ മാത്രമേ പകൽ വേട്ട സിംഹങ്ങളുടെ കാര്യത്തിൽ നടക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം മിക്കപ്പോഴും രാത്രിയുടെ മറവിനെ സിംഹം വേട്ടയ്ക്കായി തിരഞ്ഞെടുക്കുന്നു. വേട്ട കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ ദീർഘമായി ഉറങ്ങിയേക്കാം എന്ന് മാത്രം. ആൺസിംഹത്തെ നമ്മൾ സിമ്പലാക്കുമ്പോൾ പലപ്പോഴും ഇരകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ഒരു ആൺസിംഹത്തെയാണ് കഥകളിലും സിനിമകളിലുമൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷേ ആൺസിംഹങ്ങൾ വളരെ കുറഞ്ഞ സമയത്ത് മാത്രമേ വേട്ടയാടൽ നടത്തുന്നുള്ളൂ. ആൺസിംഹങ്ങളുടെ പ്രധാന ജോലി ടെറിട്ടറി സംരക്ഷണവും കൂട്ടത്തിലെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കലുമൊക്കെയാണ്. ഇതിനായി ആൺസിംഹങ്ങൾ ധാരാളം സമയം ചെലവഴിക്കുന്നു. ആ സമയത്ത് പെൺസിംഹങ്ങളാണ് വേട്ടയാടുന്നത്. പ്രത്യേകിച്ചൊരു ജോലിയും ഇല്ലെങ്കിൽ ആൺസിംഹങ്ങൾ പെൺസിംഹങ്ങളുടെ കൂട്ടത്തിൽ ചേരും എന്ന് മാത്രം. പിന്നെ ഒന്നുള്ളത്, നാടോടികളായ സിംഹങ്ങൾ അഥവാ ആൺസിംഹങ്ങൾ പ്രൈഡിൽ നിന്നും പുറത്താക്കപ്പെടുന്നവരാണല്ലോ ഇവർ. അവർ ജീവൻ നിലനിർത്താൻ വേണ്ടി ഒറ്റയ്ക്ക് വേട്ടയാടും. ഇരകൾക്ക് നേരെ ഗർജിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുന്ന സിംഹങ്ങൾ. ഇതാണ് സിനിമകളിലും ഫിക്ഷനുകളിലും നമ്മൾ കാണുന്ന സിംഹങ്ങൾ. പക്ഷേ ഇരപിടുത്തം നടത്തുമ്പോൾ അതീവ നിശബ്ദരാണ് സിംഹങ്ങൾ എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. പിന്നെങ്ങനെ അലറിപ്പാഞ്ഞെടുക്കുന്ന സിംഹങ്ങളെ നമ്മൾ സിനിമകളിലും മറ്റും കണ്ടു? അതും ഒരു ഫിക്ഷനാണ്. സിംഹങ്ങൾ ഗർജിക്കുന്നത് എപ്പോഴും ടെറിട്ടറി അലേർട്ടിന് മാത്രമാണ്, അല്ലെങ്കിൽ വേറൊരു സിംഹത്തെ നേരിടുമ്പോൾ. മോക്ക് ചാർജിങ് ഒരിക്കലും ഒരു ഇരയുടെ നേർക്ക് സിംഹം നടത്തുന്നില്ല. സിംഹത്തിന് വേട്ട എന്നത് തന്നെ ധാരാളം ഊർജം ചെലവാകുന്ന ഒരു പ്രക്രിയയാണ്. ഗർജനത്തിനും നന്നായി ഊർജം ചെലവാകും. കിട്ടുന്നതിനേക്കാളും കൂടുതൽ ചെലവഴിക്കുക എന്നൊരു തത്വം മനുഷ്യൻ മാത്രം അവലംബിക്കുന്ന ഒരു തത്വമാണ്. കാട്ടിലെ ഒരു മൃഗവും അങ്ങനെ ചെലവഴിക്കുന്നില്ല. ഇരയിൽ നിന്ന് എത്ര ഊർജം കിട്ടുന്നു, അതിനേക്കാളും ഒരിക്കലും ഒരു സിംഹവും പാഴാക്കാൻ തയ്യാറല്ല. മാത്രമല്ല, എല്ലാ പൂച്ചവർഗ ജീവികളും സ്റ്റെൽത്ത് അഥവാ പതുങ്ങിയിരിക്കുക എന്നൊരു കാര്യം വേട്ടയിൽ പിന്തുടരുന്ന ജീവികളുമാണ്. ഈ ഒരു കാരണത്താലും സിംഹങ്ങൾ ഒച്ചയുണ്ടാക്കാതെയാണ് ഇരയെ പിന്തുടരുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും നമസ്കാരം.